നിലവിലിരിക്കും അവകാശങ്ങൾ, നിലവിലിരിക്കും അവകാശങ്ങൾ പുനഃസ്ഥാപിക്കൂ, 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 പുനഃസ്ഥാപിക്കൂ. ദളിത് ക്രൈസ്തവ വിദ്യാർത്ഥികളുടെ ഉന്നത പഠനം നിഷേധിച്ച കന്നിമയങ്ങൾ തുലയട്ടെ.
കവർന്നെടുത്ത സർക്കാരെ പുനഃസ്ഥാപിക്കൂ, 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 പുനഃസ്ഥാപിക്കൂ. കൂട്ടുപിടിച്ചും വോട്ട് പിടിച്ചും
കൂട്ടുപിടിച്ചും വോട്ട് പിടിച്ചും
അധികാരത്തിൽ കയറിയിട്ട്
അധികാരത്തിൽ കയറിയിട്ട്
കൂടെ നിന്ന് ചതിക്കുന്ന
കൂടെ നിന്ന് ചതിക്കുന്ന
വഞ്ചന ഇനിയും മതിയാക്കൂ,
വഞ്ചന ഇനിയും മതിയാക്കൂ.
വഞ്ചിക്കാൻ നിന്ന് തരില്ല,
വഞ്ചിക്കാൻ നിന്ന് തരില്ല.
ഇഞ്ചിന് ഇഞ്ചും പിന്നോട്ടില്ല,
ഇഞ്ചിന് ഇഞ്ചും പിന്നോട്ടില്ല.
ഇന്ന് നമ്മൾ ഇവിടെ ഈ സമരം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഉയർത്തുന്ന ചില മുദ്രാവാക്യങ്ങളിൽ അതിപ്രധാനമായ ഒരു മുദ്രാവാക്യം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഡി സി സി എഫിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പൂർവികന്മാർ സമരം നടത്തി ജയിൽവാസം അനുഭവിച്ച്, അറസ്റ്റ് വരിച്ച് ജയിൽവാസം അനുഭവിച്ച് അവർ നേടിത്തന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തിമൂന്നാം തീയതി ഒരു ഉത്തരവിലൂടെ അത് പൂർണ്ണമായും പിൻവലിച്ചിരിക്കുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇനി ഫീസ് കൊടുത്താണ് ഇനി നമ്മൾ കോളേജുകളിലും സ്കൂളുകളിലും നമ്മൾ പഠിക്കേണ്ടത്. അതിനെതിരായിട്ടുള്ള ആ നിയമം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമാണ് നമ്മളിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നലെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം അഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം അഞ്ചാം തീയതി വിപ്ലവകാരിയായ മഹാനായ അയ്യൻകാളിയെ പ്രജാസഭയിലേക്ക് എടുത്ത ഒരു ദിവസമായിരുന്നു ഇന്നലെ. അദ്ദേഹത്തെ പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുക മാത്രമല്ല, അദ്ദേഹം നോമിനേറ്റ് ചെയ്യപ്പെടുന്നതോടൊപ്പം അദ്ദേഹം ആദ്യമായി നടത്തിയ ഒരു പ്രസംഗം, എൻ്റെ കുട്ടികൾക്ക്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാലയങ്ങളിൽ കടന്നു ചെന്ന് പഠിക്കുവാനുള്ള അവസരം തന്നില്ല എങ്കിൽ ഈ കാണുന്ന പാടമൊക്കെയും മുട്ടിപ്പുല്ല് കുരിപ്പിക്കുമെന്നും ഞങ്ങൾ പണി പാടത്ത് പണി ചെയ്യാൻ ഇറങ്ങുകയില്ല എന്നും നിങ്ങളെ നെല്ല് വിതയ്ക്കുകയില്ല എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാല് ആ വർഷം ഒരു കർഷക സമരത്തിന് അദ്ദേഹം ആഹ്വാനം കൊടുത്തു. ഒരു വർഷം നീണ്ടു നിന്ന സമരം.
ഞാൻ കൂടുതൽ കടന്നു പോകുന്നില്ല. അങ്ങനെ പൂർവികന്മാരായിട്ടുള്ള അനേകർ, അയ്യൻകാളിയെ പോലെയുള്ളവർ, പാമ്പാടി ജോൺ ജോസഫിനെ പോലെയുള്ളവർ, അംബേദ്കറിനെ പോലെയുള്ളവർ, വി ഡി ജോൺ സാറിനെ പോലെയുള്ളവർ, അങ്ങനെ പൂർവികന്മാരായിട്ടുള്ള അനേകർ നമുക്ക് വേണ്ടി നേടിത്തന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെ ഓർത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവരൊരു ഉന്നത ഒരു ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് കഴിയണം. അതുകൊണ്ട് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്കും കിട്ടണമെന്ന മുദ്രാവാക്യത്തോടു കൂടി ഈ സെക്രട്ടേറിയറ്റ് നടയിൽ അതിഹാസ്യ അതിസാഹസികമായ അനേക സമരമുറകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നമുക്ക് വിദ്യാഭ്യാസ സംരക്ഷണം നമുക്ക് നേടിത്തന്നത്. അത് ഈ ഗവൺമെന്റ് മാറ്റിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇ എം എസിന്റെ ഗവൺമെന്റ് ആണ്. ആ ഇ എം എസിന്റെ ഗവൺമെന്റ് നമുക്ക് നൽകിയ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഈ ഗവൺമെന്റ് തകിടം മറിച്ചിരിക്കുന്നു. എന്തിനു പറയുന്നു, ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ നിവേദനം ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഒന്നിനും അനുകൂലമായ ഒരു നിലപാടെടുക്കാൻ ഈ ഗവൺമെന്റ് നമ്മളോട് ഒരു മനസ്സ് കാണിച്ചിട്ടില്ല. അതിനെതിരായിട്ടുള്ള സമരമാണ് ഇത്. തുടക്കമാണ് ഈ സമരം, ഇതൊരു സൂചനയാണ് ഈ സമരം. നവകേരള യാത്രയുമായി നവകേരളം കെട്ടിപ്പടുക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരടക്കമുള്ളവർ നിയോജക മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പാവപ്പെട്ട ദളിത് ക്രൈസ്തവർ ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുകയാണ്. ഇത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. എല്ലാ അധികാരങ്ങളെയും തച്ചുടയ്ക്കാൻ കഴിവുള്ള ഒരു ദൈവത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതില് ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നമ്മുടെ സഹോദരി സഹോദരന്മാർ നടത്തിയ ത്യാഗോജ്ജലമായ സമരത്തിന്റെ ഒരോർമ്മ നിങ്ങളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അത്ര ഭീകരമായ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലൂടെ ഉണ്ടായത്. ഇതിലെ പോയ മുഖ്യമന്ത്രിയുടെ കാറിന്റെ മുന്നിലേക്ക് എടുത്തിയാടിയും നിരാഹാരമനുഷ്ഠിച്ചും ജയിൽവാസം അനുഷ്ഠിച്ചും ഘോരമായ പോലീസിന്റെ നടപടി ലാത്തിചാർജിന് നേരിട്ടും ഒക്കെ നമ്മുടെ പൂർവികർ നേടിത്തന്ന ആ വിദ്യാഭ്യാസ അവകാശങ്ങളിലൂടെ വിദ്യാഭ്യാസം നേടിയവരാണ് ഞാനും നിങ്ങളുമൊക്കെ. നമ്മളെ വന്ന വഴി അതാണ്. എന്നാൽ ഈ സർക്കാർ, നമ്മുടെ സർക്കാർ, നമ്മളൊക്കെ വോട്ട് കൊടുത്ത് അധികാരത്തിൽ ഏറ്റിയ നമ്മുടെ സർക്കാർ എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെയൊക്കെ വോട്ട് ഈ ഗവൺമെൻറ്റായിരുന്നു. എല്ലാം ശരിയാകുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് തന്ന് ദളിത് ക്രൈസ്തവ ജനങ്ങളുടെ ന്യായമായ എല്ലാ അവകാശങ്ങളും എഴുതി വാങ്ങി അത് പരിഹരിക്കാമെന്ന ഉറപ്പ് നമുക്ക് നൽകിയ ഈ ഗവൺമെൻറ് എന്താണ് പിന്നെ ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ വിദ്യാർത്ഥികൾ അനുഭവിച്ചു വരുന്ന ലംസം ഗ്രാന്റും സ്റ്റൈപൻഡും മറ്റ് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും അവർ നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. എന്നാൽ പൂർണ്ണമായി നിഷേധിക്കുകയല്ല, സർക്കാർ കോളേജുകളിലും മറ്റുമൊക്കെ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് മാത്രമായി അത് പരിധി പരിമിതപ്പെടുത്തി. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾക്കാർക്കും മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാറില്ല. ഇവിടെ ഇരിക്കുന്ന പിതാക്കന്മാർക്കറിയാം, സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കറിയാം, നമ്മുടെ പിതാക്കന്മാർക്ക് അഡ്മിഷൻ കിട്ടുന്നത് മാനേജ്മെന്റ് കോട്ടയിലോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കോട്ടയിലോ ആണ് അഡ്മിഷൻ കിട്ടുന്നത്. അങ്ങനെ ലഭിക്കുന്ന അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസ ആനുകൂല്യമില്ല. ഭീമമായ ഫീസ് കൊടുക്കണം, അവർ ഹോസ്റ്റൽ ഫീസ് കൊടുക്കണം, പുസ്തകം തനിയെ വാങ്ങണം. എത്ര പേർക്ക് കഴിയും? ഒന്ന് നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു നോക്കുക, നമ്മുടെ കുടുംബങ്ങളിൽ എത്ര പേർക്ക് ഇന്നത്തെ ഭീമമായ വിദ്യാഭ്യാസ ചെലവുകൾ വഹിക്കാൻ കഴിയും? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ നമുക്ക് ലഭിച്ചിരുന്ന ഈ ആനുകൂല്യം നിഷേധിക്കപ്പെട്ടപ്പോൾ നാം ഇതുവരെ അനങ്ങിയില്ല. നമ്മൾ സർക്കാരിന്റെ പ്രതിനിധികളെ കണ്ട് വർത്താനം പറഞ്ഞു, അവര് പരിഗണിക്കാം പരിഗണിക്കാമെന്നൊക്കെ പറഞ്ഞു, എല്ലാം ശരിയാക്കാമെന്നാ പറഞ്ഞ്. എന്നാ ഇപ്പം പറയുന്നു സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ആ മറുപടി നമുക്ക് സ്വീകാര്യമല്ല. ദളിത് ക്രൈസ്തവന് കൊടുക്കാൻ മാത്രം പണമില്ലേ? ഇത് നമ്മുടെ അവകാശമാണെങ്കിൽ, പൂർവികന്മാർ നേടിത്തന്ന സമരത്തിലൂടെ നേടിത്തന്ന അവകാശമാണെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ സി ഡി സി പ്രതിജ്ഞാബദ്ധമാണ്. ദളിത് ക്രൈസ്തവർ ഒന്നടങ്കം പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ടി മരണം വരെയും സമരം ചെയ്യുവാൻ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞാനും നിങ്ങളും ഉണ്ടാവും എന്ന് സർക്കാരിനെ അറിയിക്കുകയാണ്. ഇതൊരു സൂചനയാണ്. ഈ അടുത്ത ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മുടെ വിഷയത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ പരിഹാരമുണ്ടാകുന്നത് വരെ അനിശ്ചിതകാല സമരം നടത്തുവാൻ ഈ ജനത മുന്നോട്ട് വരുമെന്ന് വിളിച്ചു പറയുകയാണ് ഈ സമരം.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ളതായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മറുഭാഗത്ത് ക്രൈസ്തവനായതിൻ്റെ പേരിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഇങ്ങനെയുള്ള പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഒരു വലിയ ഒത്തുചേരലിൻ്റെ സമയമായി.
ഈ വിഷയത്തെപ്പറ്റി സി ഡി സി ഭാരവാഹികൾ കോട്ടയത്ത് വന്ന് തമ്മിൽ സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും മധ്യകേരള മഹായിടവക ഇതിന് പരിപൂർണ പിന്തുണ നൽകും. മഹായിടവകയിലെ പട്ടക്കാരോടും ഉപദേശിമാരോടും അൽമായ സമൂഹത്തോടും പരമാവധി ആളുകൾ ഈ റാലിയിൽ വന്ന് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞങ്ങളുടെ ധാരാളം ആളുകൾ, ധാരാളം അച്ഛന്മാർ ഉൾപ്പെടെയുള്ളവർ കൂടെ ഈ സമ്മേളനത്തോട് ഒത്തുചേർന്നു. ഒരു നാടിൻ്റെ വളർച്ച ആ നാട്ടിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും വളർച്ചയിലൂടെയാണ് നേടിയെടുക്കുന്നത്. ഒരു വ്യത്യസ്തമായൊരു വിഭാഗത്തിന് മാത്രമുള്ള വളർച്ചയല്ല, അല്ലെങ്കിൽ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന കുറെ ആളുകളുടെ വളർച്ച മാത്രം കൊണ്ട് ഒരു നാടിന് യഥാർത്ഥമായ വളർച്ചയുണ്ടാകുന്നില്ല. യഥാർത്ഥമായ വളർച്ചയുണ്ടാകണമെങ്കിൽ എല്ലാവരുടെയും ഒത്തുചേരൽ ആവശ്യമാണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വളർച്ച നേടിയെടുക്കുവാൻ സാധിക്കൂ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഗവൺമെന്റ് നൽകിയിരുന്ന ലംസം ഗ്രാന്റ് മുടങ്ങിയുള്ള ആനുകൂല്യങ്ങൾ നമ്മളുടെ ധാരാളം വിദ്യാർത്ഥികൾക്ക് പഠിച്ചുയരുന്നതിന്, പി എച്ച് ഡി ലെവലിൽ വരെ ഉയരുന്നതിന് സാധ്യതകൾ ധാരാളമായി ലഭ്യമായി. എല്ലാവർക്കും മറ്റു വിഭാഗങ്ങളുള്ള ആളുകളെ പോലെ ചെറിയ സാധ്യതകളിൽ നിന്ന് പഠിച്ചുയരുന്നതിന് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ഏറെ സഹായകരമായി. എന്നാൽ ഇന്ന് നമ്മൾ പലരിൽ നിന്നായി കേട്ടതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, നമുക്ക് നാളിതുവരെ അനുവദിച്ചിരുന്ന ആനുകൂല്യങ്ങൾ പെട്ടെന്ന് നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ ഇരുപത്തിമൂന്നാം തീയതി ഉണ്ടായ ഒരു നിയമം അനുസരിച്ച്, ഗവൺമെന്റ് ഓർഡർ അനുസരിച്ച്, ഏറ്റവും എളുപ്പമുള്ള കാര്യമല്ലേ, പ്രതികരിക്കത്തില്ലെന്ന് തോന്നുന്നൊരു സമൂഹം വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നിർത്തലാക്കിയൊരു സാഹചര്യം, അതിനെ ശക്തമായി അപലപിക്കുക. അപലപിക്കുക മാത്രമല്ല, പിന്നെയോ നിഷേധിച്ചത് തിരികെ നൽകുവോളം ശക്തമായ പ്രതിഷേധങ്ങളുമായി ക്രൈസ്തവ സമൂഹം എല്ലാവരും ഒത്തുചേരുമെന്നതിൽ സംശയമൊന്നുമില്ല.
ഇന്ന് ഈ ധർണയോട് ഒത്തുചേരുവാൻ സാധിക്കാതെ പോയ മറ്റ് ക്രൈസ്തവ സഭകളും തീർച്ചയായും ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കുമെന്നും ഒന്നിച്ചു നിൽക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം ചില ബിഷപ്പന്മാരുമായി ഇക്കാര്യം സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്കൊന്നിച്ച് ശക്തമായി ഇതിനോട് നേരിടണം. അപ്പോൾ ഇങ്ങനെ ഈ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പഠിച്ചു വളരുന്നുള്ള സാധ്യത ഉയ-, കുറയുകയാണ്. എല്ലാവർക്കും മെറിറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്നില്ല. ക്രൈസ്തവ കോളേജുകളിലോ ഒക്കെ ഈ മാനേജ്മെന്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്നത് ഒരുപക്ഷെ അതിൽ നല്ലൊരു വിഭാഗം ക്രൈസ്തവ കുട്ടികളായിരിക്കാം. കാരണം അവരും പഠിച്ചു വളരണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാംസ്കാരികമായ ഒരു വളർച്ച ആ കുടുംബങ്ങളിൽ, ആ സമൂഹത്തിൽ ഉണ്ടാകുകയുള്ളൂ. അത് നേടിയെടുക്കുന്നതിന് നമ്മുടെ ഒന്ന് ഒത്തൊരുമിച്ചുള്ള പ്രയത്നങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സർക്കാരിന് പണം ല-, കുറവുണ്ട് എന്ന് കണ്ടപ്പോൾ അത് ലാഭിക്കാൻ കണ്ട ഏറ്റവും വലിയ മേഖല ഒന്ന് ചിന്തിച്ചു നോക്കിയേ, തുച്ഛമായ തുക മാത്രമാണ് ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകുന്നത്. അത് വെട്ടിക്കുറച്ചു. അനീതിയാണ്, അതന്നെ അധാർമികതയായിട്ടാണ് ക്രൈസ്തവ സമൂഹം ഒന്നാകെ കാണുന്നത്. അതുകൊണ്ട് പിണറായി സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്, ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ ഒരു വലിയ സമൂഹത്തിന്റെ തലമുറകളുടെ വളർച്ചയ്ക്ക് ഉപകരിച്ചിരുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം. ഇത് നീതി നിഷേധമാണ്. അവകാശപ്പെട്ട അവകാശ ധ്വംസനമായാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഇത് പുനഃസ്ഥാപിച്ച് നൽകണം എന്ന് ഈ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായി ആവശ്യപ്പെടുകയും. അതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വളർച്ചയുണ്ടാകുകയുള്ളൂ. ആ വളർച്ച നേടിയെടുക്കുവാൻ, രാഷ്ട്രത്തിന്റെ കെട്ടുപണിയിൽ പങ്കാളികളാകുവാൻ, സാംസ്കാരികമായി, വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായ വളർച്ച എല്ലാ വിഭാഗ ജനങ്ങൾക്കും ഉണ്ടാകണം. അത് നേടിയെടുക്കുവാനുള്ള വലിയ പരിശ്രമത്തിന്റെ ഭാഗമാണ് ഇന്നത്തെ ഈ ധർണ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് ഈ സർക്കാരിനോട് ആവശ്യപ്പെടുവാനുള്ളത്, ന-, ഞങ്ങൾക്ക് നിഷേധിച്ചതായ ഈ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിച്ചു നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രസ്താവിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് ഏറ്റെടുക്കുവോളം ഒറ്റക്കെട്ടായി ഒന്നിച്ചു മുന്നേറുവാൻ നമുക്കൊന്നായി പ്രയത്നിക്കാം. അതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ പ്രതിഷേധത്തിൻ്റെ തെരുവുമായി എത്തേണ്ടി വന്ന അവസ്ഥ, അത് സംബന്ധിച്ച് നിങ്ങളുടെ വികാരം സംസ്ഥാന സർക്കാരിനെ അറിയിക്കാൻ ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് ഞാൻ തയ്യാറാകും എന്ന ഉറപ്പാണ് നൽകുന്നത്. നമുക്കറിയുന്നത് പോലെ ഇപ്പോൾ ഉയർന്നു വന്ന മാർച്ച് മാസം പുറത്തിറക്കിയ ഒരു സർക്കാർ ഉത്തരവുണ്ടാക്കിയ പ്രതിസന്ധി, അത് നിങ്ങളിൽ സൃഷ്ടിച്ചിട്ടുള്ള വേദന, ഉത്കണ്ഠ എത്രമാത്രമാണ് എന്ന് മനസ്സിലാവുന്ന ഒരാളാണ് ഞാൻ. ഒരു കാര്യം മാത്രം ഞാൻ ഉറപ്പു പറയുന്നു, പിണറായി സർക്കാർ സാമൂഹ്യ നീതി നിഷേധിക്കുന്ന ഒരു കാര്യവും ചെയ്യുകയില്ല, ചെയ്യാൻ അനുവദിക്കുകയില്ല. നമ്മുടെ ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് പ്രതിഭകൾ ഉദ്യോഗത്തിൻ്റെയും ജീവിതത്തിൻ്റെയും വിവിധ തുറകളിലെത്തിയത് അവർക്ക് ലഭ്യമായ പ്രോത്സാഹനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ പ്രോത്സാഹനം ഒരിക്കലും നിർത്താൻ, നിരോധിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതോടൊപ്പം നമ്മളൊരു കാര്യം, മതപരിഗണനയില്ലാതെ എല്ലാവർക്കും സംവരണം എന്ന അടിസ്ഥാന മുദ്രാവാക്യം കൂടുതൽ ശക്തിയായി ഉയർത്തേണ്ടതുണ്ട്. സംവരണത്തിൻ്റെ കാര്യത്തിൽ മതപരിഗണന പാടില്ല എന്നത് ഭരണഘടനയുടെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മളെപ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് എന്ന് സന്ദർഭവശാൽ ഓർമ്മിപ്പിച്ച് ഈ സമരത്തിന് ധാർമ്മികമായ എല്ലാ പിന്തുണയും അറിയിച്ച് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ആത്മാർത്ഥമായി ഞങ്ങളെല്ലാം ഇടപെടും എന്നുകൂടി ഒരിക്കൽ കൂടി ഉറപ്പു നിന്നു.
ഒരേ വീട്ടിൽ ഒരാൾക്ക് സഹോദരന് സംവരണം, സഹോദരിക്ക് സംവരണമില്ല എന്ന അനീതി എത്രയോ കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വിദ്യാഭ്യാസത്തിനുള്ള സംവരണം ഉണ്ടായിരുന്നത് പോലും ഇപ്പോഴത്തെ സർക്കാർ ഉത്തരവിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് നമ്മുടെ ഈ പ്രതിഷേധം ഈ സെക്രട്ടേറിയറ്റിൽ എത്തുന്നത്. തീർച്ചയായും ഇത് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഗവൺമെന്റ് അടിയന്തിരമായി അവസാനം ഇറക്കിയ ഈ ഉത്തരവ് പിൻവലിക്കുക തന്നെ ചെയ്യണം എന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഈ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളെല്ലാം നിങ്ങളുടെ സമരങ്ങളിൽ വരുന്നത് വലിയ കുറ്റബോധത്തോടു കൂടി തന്നെയാണ്. വളരെ വലിയ കുറ്റബോധമുണ്ട്. ദീർഘനാളായി നിങ്ങൾ അനുഭവിക്കുന്ന അനീതി, ആ അനീതി പരിഹരിക്കാൻ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കുറ്റബോധത്തോടു കൂടിയിട്ടാണ് നിങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുന്നത്.
സംവരണം രാജ്യത്ത് നടപ്പിലാക്കുമ്പോഴുള്ള അന്ന് കണക്കിലെടുത്തത് ഓരോരുത്തരുടെയും ഓരോ ജനവിഭാഗങ്ങളുടെയും സാമൂഹ്യ അവസ്ഥയാണ്. അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്തിട്ടാണ് ഓരോ ജനവിഭാഗങ്ങളെയും സംവരണത്തിന്റെ പരിധിയിൽ അന്ന് ഉൾപ്പെടുത്തിയത്. എന്നാൽ അതേ ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കുകയും വളരുകയും ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ ആരാധന പ്രത്യേക മതങ്ങളിലേക്ക് മാറി എന്നതിന്റെ പേരിൽ മാത്രം അവർക്ക് ഈ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതയല്ല. പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഇനിയെങ്കിലും കാണാൻ എല്ലാവരും മുന്നോട്ട് വരണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. എ എന്നോ ബി എന്നോ വ്യത്യാസമില്ലാതെ സകല ആളുകളും ഈ കാര്യത്തിൽ മുന്നോട്ട് വന്നുകൊണ്ട് ഈ വിഷയത്തിൽ, കാരണം എത്രയോ അവസരങ്ങളാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, എത്രയോ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതെല്ലാം ഇനി ഒരിക്കലും നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയില്ലെങ്കിലും ഭാവിയിലെങ്കിലും ഒന്നും നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ജാഗ്രതയാണ് എല്ലാ പ്രസ്ഥാനങ്ങളും കാണിക്കേണ്ടത്. ദളിത് ക്രൈസ്തവരുടെ വിഷയങ്ങൾ സമൂഹത്തിന്റെ ആകെ വിഷയങ്ങളായി ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാ ജനവിഭാഗങ്ങളും ഈ അവശത അനുഭവിക്കുന്ന ഈ ജനവിഭാഗത്തോടൊപ്പം നിൽക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഏറ്റവും ഒടുവിലായി ഇറങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ സംവരണത്തിന് എതിരായി നിഷേധിക്കുന്ന ഈ ഉത്തരവ് സർക്കാർ അടിയന്തരമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. തീർച്ചയായും തീർച്ചയായും നിയമസഭ ഉൾപ്പെടെയുള്ള വേദികളിൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഉന്നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമുക്കറിയാം, ഈ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇവിടെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട എല്ലാവർക്കും സംവരണം ലഭിച്ചു. എന്തിനു വേണ്ടിയാണ് കൊടുത്തത്? കാലാകാലങ്ങളായി അനുഭവിച്ച നീതി നിഷേധം അവിടെ നിന്ന് അവരെ മുൻപോട്ട് കൊണ്ടുവരണമെങ്കിൽ സംവരണം ആവശ്യമാണെന്ന് വിവരമുള്ള ഒരുത്തനായിരുന്നു കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ മഹാനായ ബി ആർ അംബേദ്കർ. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടനയിൽ ഇപ്രകാരമുള്ള സംവരണം കൊടുത്തത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ തലതിരിഞ്ഞ പ്രസിഡൻഷ്യൽ ഓർഡറിലൂടെ ഹിന്ദു സമൂഹത്തിൽ മാത്രമുള്ള സഹോദരങ്ങൾക്കത് കൊടുക്കുകയും അതിൽ നിന്ന് മാറി വരുന്നവർക്കത് നിഷേധിക്കുകയും ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ സിഖുകാർക്കും ജൈനർക്കും ബുദ്ധർക്കുമൊക്കെ അത് കൊടുത്തു. എന്നാലും ഇന്നും ക്രൈസ്തവ സമൂഹത്തിന് അത് നിഷേധിച്ചിരിക്കുന്നു, ഇസ്ലാമിലുള്ളവർക്കും അത് നിഷേധിച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഏത് മേഖലയിലെടുത്താലും ക്രൈസ്തവ സമൂഹത്തിലുള്ള സഹോദരങ്ങളെ ഒറ്റപ്പെടുത്തി നശിപ്പിക്കുവാനും അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുവാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ഇന്നിവിടെ സി ഡി സിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഉത്തരവ് പിൻവലിക്കണം, അതോടൊപ്പം തന്നെ നീതി നിഷേധത്തിന്റെ നടപടികൾ പിൻവലിക്കണം, കരിനിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രകടനവും ധർണയുമാണ് നടക്കുന്നത്.
കേരളത്തിലെ സഭകളുടെ ഔദ്യോഗിക ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാനിവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. കെ സി സിയുടെ ട്രൈനിയൽ നടക്കുന്നതിന് മുൻപ് കെ സി സിയുടെ ദളിത് പ്രീ അസംബ്ലി തിരുവനന്തപുരത്ത് നടക്കുകയുണ്ടായി. അവിടെ കെ സി സിയെ ഏകാഭിപ്രായമായി എടുത്തൊരു തീരുമാനമുണ്ട്. ദളിത് ക്രൈസ്തവ ആനുകൂല്യങ്ങൾ പുനഃസംഘടിപ്പിച്ചില്ലെങ്കിൽ, പുനർവിതരണം നടത്തിയില്ലെങ്കിൽ, നീതി നിഷേധം പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരള സംസ്ഥാനം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സമരം കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവ സഭകളൂടെ ഏറ്റെടുക്കും. സമരത്തിന്റെ രീതി എന്താണെന്നുള്ളത് ഞങ്ങൾ ചർച്ച ചെയ്തു. മാധ്യമങ്ങളും സർക്കാരും അത് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഒരു സർക്കാരും ക്രൈസ്തവ സമൂഹത്തിന് നീതി നടത്തിയിട്ടില്ല. ഈ പ്രസിഡൻഷ്യൽ ഓർഡർ കൊണ്ടുവന്നപ്പോൾ ആരാ ഇവിടെ ഭരിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ ഭരിച്ചത്. അതിനുശേഷം മൂന്നാം മുന്നണി ഭരിച്ചിട്ടുണ്ട്, ബി ജെ പി ഭരിച്ചിട്ടുണ്ട്. ആരാണ് ക്രൈസ്തവ സമൂഹത്തിന് നീതി കൊടുത്തത്? ഒരുത്തൻ പോലും കൊടുത്തിട്ടില്ല. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്നുള്ളത് ഈ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. അതുകൊണ്ട് നീതി തിരിച്ചു കിട്ടുന്നത് വരെ നിരന്തരമായ സമരങ്ങൾ, അതിന്റെ ഒരു തുടക്കം മാത്രമാണിത്. കേരളത്തിലെ സഭകൾ മുഴുവൻ ഈ സമരത്തിൽ പങ്കാളികളാകും. ജനുവരി മാസത്തിൽ കേരളം കണ്ടിട്ടില്ലാത്ത ചില സമര പരിപാടികൾ ഇവിടെ ഉണ്ടാകും. സഭാപിതാക്കന്മാരുൾപ്പെടെ വൈദികരുൾപ്പെടെ കേരളത്തിലെ മുഴുവൻ സമൂഹം, ഇതൊരു ജാതിയുടെയോ മതത്തിന്റെയോ പ്രശ്നമല്ല, ക്രൈസ്തവ സമൂഹത്തിന്റെ മുഴുവൻ സഭകളുടെയും പ്രശ്നമാണ്. നീതി നിഷേധത്തിന്റെ പ്രശ്നമാണ്, ഭരണഘടനാ ലംഘനമാണ്. എന്തുകൊണ്ടാണ് ഇത് ഭരണഘടനാ ലംഘനമായിരിക്കുന്നത്? ഭാരതം ഒരു മതേതര രാഷ്ട്രമാണ്. മതേതര രാഷ്ട്രത്തിൽ എങ്ങനെ മതത്തിന്റെ പേരിൽ നീതി നിഷേധിക്കാൻ സാധിക്കും? നേരത്തെ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഒരു വീട്ടിൽ ആങ്ങളയ്ക്ക് സംവരണമുണ്ട്, പെങ്ങക്ക് സംവരണം ഇല്ല. കാരണം എന്താ? അവരുടെ വിശ്വാസം മാറി. വിശ്വാസം മാറുമ്പോൾ ആനുകൂല്യം മാറിയാൽ ഇതൊരു മതേതര രാഷ്ട്രമാണോ? അല്ല. ഭരണഘടനയ്ക്കെതിരായ ഈ കരിനിയമങ്ങൾ പൊളിച്ചെഴുതുന്നത് വരെ നിരന്തരമായ സമരമുണ്ടായിരിക്കും. ഇവിടെ നടക്കുന്ന ധർണാ സമ്മേളനത്തിന് കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അവരെ അനുഗ്രഹിക്കും.